Hello guys, good morning. അപ്പോൾ രാവിലെ നമ്മൾ ബി ഡിവിഷൻ ഒരു ഓട്ടം വന്ന കേട്ടോ പണിക്കാരെ കൊണ്ട്. ഇവിടെ വന്ന് ഇപ്പോൾ ഫുള്ള് മഞ്ഞ് കുളിച്ചെടുക്കുക, ഒരു രക്ഷയില്ല കേട്ടോ, ഫുള്ള് മഞ്ഞ. എൻ്റെ അമ്മോ, നമുക്ക് ശരിക്കും താഴത്തേക്ക് മുട്ടുകാടിൻ്റെ വിഷയമുള്ളതാണ്. ഇതിന് താഴെ മുട്ടുകാടാണ്. നമുക്ക് ഈ മഞ്ഞ് കയറി കിടക്കുന്നതുകൊണ്ട് ഒന്നും കാണത്തില്ല കേട്ടോ, ഒരു രക്ഷയില്ല. അപ്പോൾ ഞാൻ നിൽക്കുന്ന വഴി എന്ന് പറയുന്നത് ഇത് നമുക്ക് പെരിയകനാൽ പോയി ചാടുന്ന വഴിയാണ്. ബി ഡിവിഷനിൽ നിന്ന് കയറി പെരിയകനാൽ പോയി ചാടുന്ന വഴി. ശരിക്കും പറഞ്ഞാൽ ഈ വഴി ക്ലിയർ ആയിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് മൂന്നാറൊക്കെ പോകാനായിട്ട് വളരെ എളുപ്പമാണ് ഇതിലൂടെ പോകാനായിട്ട്. കാരണം ഇവിടുന്ന് നേരെ വരിക, പെരിയകനാൽ പോയി ചാടുക, മെയിൻ ഹൈവേ ചെന്ന് ചാടുന്നു, പിന്നെ നേരെ മൂന്നാർ പോയാൽ മതി. നിസ്സാര കിലോമീറ്റർ ഉള്ളൂ. നമ്മൾ ഈ പൂപ്പാറ ആനയിറങ്ങൽ വഴി പോകുമ്പോൾ ഒരുപാട് ദൂരം സഞ്ചരിക്കേണ്ടതുണ്ട്. ഇതിലൂടെ നിസ്സാര സമയം കൊണ്ട് നമുക്ക് പോകാൻ പറ്റും. ഓക്കെ.
മണ്ണൊരു കാടാക്കി മാറ്റിത്തരും ഇളം വാവേ, കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നെ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര്.